നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് എത്ര തന്നെ നല്ലതായിക്കോട്ടെ, നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എത്ര തന്നെ നല്ലതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് എത്ര തന്നെ നല്ലതായിക്കോട്ടെ, പക്ഷേ നിങ്ങൾ അതിനെ പുറത്ത് പറയുന്നില്ല എങ്കിൽ, അതിനെ നിങ്ങൾ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുന്നില്ല എങ്കിൽ, വേറെ ആരെങ്കിലും കയറി വരുന്നവരെല്ലാം നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോവും, അല്ലേ? ശരിയല്ലേ? സോ ഇവിടെയാണ് സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അതായത് കഥ പറച്ചിൽ. കഥ പറച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കൂളിൽ കഥ പറയുന്ന പോലെയോ അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികൾക്ക് കഥ പറയുന്ന പോലെയോ അല്ല. പക്ഷേ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഓഡിയൻസ് ആരാണോ, നിങ്ങളുടെ കസ്റ്റമർ ആരാണോ, അവരെ നമ്മിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ സത്യസന്ധമായ കാര്യങ്ങൾ ഒരു കഥയായിട്ടുള്ള രൂപത്തിൽ കഥാരൂപേണ പറയുക എന്നുള്ളതാണ് വളരെ പ്രധാനം. ആ സ്റ്റോറി ടെല്ലിംഗ് എന്തിനു വേണ്ടിയാണ്? സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഏറ്റവും ആവശ്യകത വരുന്നത് നിങ്ങളുടെ കസ്റ്റമറെ നിങ്ങളുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ പറയുന്ന സ്റ്റോറി എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റോറി, അത് നിങ്ങളുടെ സ്റ്റോറി നിങ്ങളുടെ പേഴ്സണൽ സ്റ്റോറി ആവണമെന്നില്ല. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ ആ പ്രോഡക്റ്റ് ഇവല്യൂഷൻ്റെ തന്നെ സ്റ്റോറി നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഒരു കസ്റ്റമർക്ക് ലഭിച്ച ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും, അല്ലെങ്കിൽ ലഭിച്ചൊരു സന്തോഷമുണ്ടാവും, അത് നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് ആ പ്രശ്നം ആ കസ്റ്റമർ നിങ്ങളോട് വന്ന് പറയുന്നതും ആ പറയുമ്പോൾ നിങ്ങളുടെ തലയിൽ പെട്ടെന്ന് ലെഡ് പൊട്ടിയതും ഓക്കെ, അത് നിങ്ങൾ ഒരു നല്ല രീതിയിലേക്ക് ഒരു ഒരു സൊല്യൂഷനാക്കി അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾ പ്രൊവൈഡ് എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളതും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളൊരു സ്റ്റോറി ടെല്ലിങ്, അതായത് ഒരു സിനിമയുടെ ക്യാൻവാസ് എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ വളരെയധികം എഫക്റ്റീവ്നെസ് അവിടെ ഉണ്ടാവും. അവിടെ ഒരു ഹീറോ ഉണ്ടാവണം, ഒരു വില്ലൻ ഉണ്ടാവണം, ക്ലൈമാക്സ് ഉണ്ടാവണം. തുടക്കത്തിൽ നല്ല ഒരു ഹുക്ക് പോയിന്റ്, അതായത് നമ്മൾ സിനിമ നമ്മുടെ ഇത് കണ്ടിട്ടില്ല, സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഓരോ ടീസറുകൾ ഇറക്കും. പല സിനിമകളും വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ ടീസർ തന്നെയായിരിക്കും, അല്ലേ? ചില സിനിമകളിലെല്ലാം നമ്മൾ ആ ടീസർ കണ്ടിട്ട് സിനിമ പോയി കണ്ടളയും. എന്നെ കണ്ടിട്ട് അറിയാം, എൻ്റെ ദൈവമേ, ഞാൻ ആ ടീ ആ ടീസർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമാണ്, പക്ഷെ സിനിമ കണ്ടപ്പോൾ അറിഞ്ഞു ഒന്നുമില്ല കേട്ടോ, വെറുതെ എൻ്റെ പൈസ പോയി എന്നറിയും. പക്ഷേ നിങ്ങളുടെ ടീസറും ഒരു അതിഗംഭീര ടീസർ, ഒരാളെ ഹുക്ക് ചെയ്യുന്ന രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള ടീസറും ഓക്കെ, നിങ്ങളുടെ ആ ഹീറോ എന്നുള്ള കഥാപാത്രം നല്ലൊരു കഥാപാത്രവും ഒരു അതിഗംഭീര വില്ലനും, ആ ഹീറോ എന്ന ഹീറോ ആ വില്ലനെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നതും ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നതും എല്ലാം നിങ്ങൾ നല്ല രീതിയിലേക്ക് ആത്മാർത്ഥമായി കൊണ്ടുവരികയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഞാനിവിടെ ഹീറോ വില്ലൻ എന്നെല്ലാം പറയുമ്പോൾ ആളുകളുടെ കാര്യമല്ല പറയുന്നത്.
ഈ വില്ലൻ എന്ന് പറയുന്നത് ആ കസ്റ്റമർ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം തന്നെയാണ് വില്ലൻ. ഓക്കെ, അപ്പോൾ ഹീറോ ആയിട്ട് വരുന്നത് എന്തായിരിക്കും? നിങ്ങളാണ് സൊല്യൂഷൻ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് അതിനുള്ള ഒരു സൊല്യൂഷൻ ആണെങ്കിൽ ആ ഹീറോ ആയിട്ട് വരുന്നത് എന്തായിരിക്കും? ആ പ്രോഡക്റ്റിൻ്റെ യു എസ് പി ആയിരിക്കും അതിൻ്റെ ഹീറോ എന്ന് പറയുന്നത്. കാര്യം പിടികിട്ടില്ലല്ലോ. അപ്പോൾ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, നമ്മുടെ ഹുക്ക് പോയിന്റ് എന്താണ്? അതായത് ഞാനൊരു ഒന്നുമില്ല, നിങ്ങളൊരു വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചില വീഡിയോ നിങ്ങൾ ഇത്രയും വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ചില വീഡിയോ ആ ഹെഡ്ലൈൻ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നിർത്തും അല്ലേ? ഉദാഹരണത്തിന് മമ്മൂട്ടിക്ക് ഇന്നലെ എന്ത് സംഭവിച്ചു എന്നെല്ലാം കാണുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ സ്ക്രോൾ എന്ത് പറ്റിയ മമ്മൂട്ടിക്ക്, ഓക്കെ, അത് സ്ക്രോൾ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ മമ്മൂട്ടി ആ സിനിമയിൽ അഭിനയിക്കുന്ന സീനിനെ കുറിച്ചായിരിക്കും പറയുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞ ഒരു ഇതാ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് പറയുന്നത്. സോ അതേപോലെ നല്ല I catchy ആയിട്ടുള്ള നല്ല എന്താ പറയുക ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് നിർത്താൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ഒരു നല്ല ഹുക്ക് പോയിന്റ്, ആ ഹുക്ക് പോയിന്റ് വെച്ച് തുടങ്ങുകയും ആ ഒരു സ്റ്റോറി നിങ്ങൾ വൃത്തിയായി എഴുതി നല്ല രീതിയിൽ തന്നെ സ്ക്രിപ്റ്റ് എഴുതി, ഓക്കെ, അതിൽ ഹീറോ എന്താണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യുക, നിങ്ങളുടെ യു എസ് പി എന്താണെന്ന് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യുകയും, ഓക്കെ, അത് കൂടാതെ ആ സൊല്യൂഷൻ, അതായത് ഈ ആ ഈ ഇതെന്താണ് യു എസ് പി എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അതേപോലെ തന്നെ എന്തിനുള്ള പ്രശ്നം, എന്ത് പ്രശ്നത്തിനുള്ള പരിഹാരമാണ്, ആ എന്ത് പ്രശ്നമാണ് കസ്റ്റമർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, ആ ഹുക്ക് പോയിന്റ് തുടങ്ങുന്നു. ആ ഹുക്ക് പോയിന്റ് ആണ് ആക്ച്വലി വില്ലൻ ഹുക്ക് പോയിന്റ്. വില്ലനാണ് തുടക്കത്തിൽ വരുന്നത്. ഓക്കെ, കണ്ടിട്ടില്ലേ ചില ചില സിനിമകളിൽ ഇങ്ങനെ ഈ ഹീറോൻ്റെ എൻട്രിക്ക് മുമ്പ് എന്താണ് നടന്നുകൊണ്ടിരിക്കുക, ഒരു വില്ലൻ ചിലപ്പോൾ ഒരു പെണ്ണിൻ്റെ മുടി പിടിച്ച് വലിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വില്ലൻ ആ സമയത്താണ് പെട്ടെന്ന് ഡോർ ഇങ്ങനെ ഒരു കാറ് വന്ന് നിൽക്കും, വന്ന് ഡോർ തുറക്കും, ഡോറ് തുറന്നിട്ട് അതിനകത്ത് നിന്നും ഹീറോ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഹീറോൻ്റെ കാല് മാത്രമാണ്, ഇതെന്തിനാണ് സസ്പെൻസ്, കാല് മാത്രമാണ് കാണിക്കുക. അതിനുശേഷം എല്ലാം കൂടെ ക്യാമറ പൊക്കി പിന്നെ ഹീറോ കാണിക്കുന്നു, ആ ഹീറോ വന്നിട്ട് അതിനുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കുന്നു അല്ലേ? സോ ആ രീതിയിൽ ഓക്കെ, ആ ഒരു ചെറിയൊരു കട്ട് ഞാൻ പറഞ്ഞത് മാത്രം. ഓക്കെ, ഇത് നിങ്ങളൊരു ബിഗർ ക്യാൻവാസിലേക്ക് നിങ്ങളുടെ സ്റ്റോറിയെ ഓരോ സ്റ്റോറിയും ഓരോ സ്റ്റോറി നിങ്ങൾ ഒരു സ്റ്റോറിയായിട്ട് അത് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ വളരെയധികം ഉപകാരപ്പെടും. ഒരു ജ്വല്ലറിക്ക് വേണ്ടി ഞാൻ ഇതേപോലെ ഒരു സ്റ്റോറി നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കസ്റ്റമർക്ക് വേണ്ടി ജ്വല്ലറി അവർ അത് അവരുടെ അവർ അവരുണ്ടാക്കുന്ന ആ വള വളയ്ക്ക് വേണ്ടിയിട്ട്, സ്വർണ്ണ വളയ്ക്ക് വേണ്ടിയിട്ട് ആ സ്വർണ്ണ വളയുടെ സ്റ്റോറി ആ ഫുൾ സ്റ്റോറി ലൈൻ എഴുതി. ഓക്കെ, അപ്പം അപ്പെല്ലാം വീഡിയോ അത്ര പ്രബലമല്ല. ഓക്കെ, അപ്പം നമ്മൾ ഇത് കംപ്ലീറ്റ് സ്റ്റോറി ലൈനാണ്, സ്റ്റോറി ലൈൻ ചിത്രങ്ങളാണ്. ഓക്കെ, ആ ചിത്രങ്ങൾ ഇട്ടുകൊണ്ട് ആ സ്റ്റോറി ലൈൻ എഴുതി. ഓക്കെ, ആ സ്റ്റോറി ലൈൻ്റെ അവസാനം എത്തിയപ്പോൾ അത് വായിച്ചിട്ട് തന്നെ അത് വായിച്ചിട്ട് ഓക്കെ ആ ഒരു കഥ വായിച്ചിട്ട് ഓക്കെ ഒരു കസ്റ്റമർ അവർ വിളിച്ചു, ഇത് ഞങ്ങളുടെ അമ്മയെക്കുറിച്ച് എഴുതിയ പോലെ ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്ക് ഈ വള തന്നെ വേണമെന്നുള്ളത്.
മനസ്സിലായില്ലേ? അത്രയ്ക്കും പവർഫുള്ളാണ് സ്റ്റോറി ടെല്ലിങ്. നിങ്ങൾ ആ സ്റ്റോറി ടെല്ലിങ്ങിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനം. ആ സ്റ്റോറി ടെല്ലിങ്ങിനെ നിങ്ങൾക്ക് കാര്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അത്ര പവർഫുള്ളാക്കി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് കുളമാവും, അതും പറയാം. ഓക്കെ, സോ അതിന് നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? കൃത്യമായ സ്ക്രിപ്റ്റ് എഴുതുക. ആ കൃത്യമായ ഹുക്ക് പോയിന്റ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അതിന് നമുക്കുണ്ടല്ലോ ഇപ്പോൾ ഗൂഗിൾ ആണ്ടവരും കൂടിയല്ലോ, അതൊക്കെ മേലെ ചാറ്റ് ജി പി ടി ഉണ്ടല്ലോ, അതെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഹുക്ക് പോയിന്റ്സ് കണ്ടുപിടിക്കാം. ഓക്കെ, ഒരു ഇത് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാത്തവരെ കൊണ്ട് ജസ്റ്റ് ചാറ്റ് ജി പി ടി പോയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, ഞാൻ ഇങ്ങനെ ഒരു എൻ്റെ ബ്രാൻഡിന് വേണ്ടിയിട്ട് എൻ്റെ എൻ്റെ പ്രോഡക്റ്റിന് അല്ലെങ്കിൽ എൻ്റെ സർവീസിന് വേണ്ടി ഞാൻ സ്റ്റോറി എഴുതുന്നുണ്ട്, ഇതാണ് ഇതാണ് എൻ്റെ അതിൻ്റെ അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഇതാണ്, എനിക്ക് നല്ലൊരു ഹുക്ക് പോയിന്റ് സംഘടിപ്പിച്ച് തരാമോ എന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ അണ്ണൻ അപ്പം തന്നെ തരും, സെട്ടൻലി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, സോ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് സഹായം കിട്ടും. ഓക്കെ, സോ ഇത് നിങ്ങൾ ഒന്ന് കാര്യമായിട്ട് തന്നെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റോറി നല്ല രീതിയിലൊന്ന് വീഡിയോ രൂപത്തിൽ, ഇതുപോലെ ഒരു വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ലെവൽ, അതിൻ്റെ റിസൾട്ട് വേറെ ലെവൽ തന്നെ ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ സെയിൽസിൽ നിങ്ങൾ നിങ്ങളുടെ മുകളിലുള്ള വിശ്വാസ്യതയിൽ എല്ലാം തന്നെ വളരെ ഒരു വലിയ ഒരു ഉയർച്ച അവിടെ ഉണ്ടാവും. Okay, try it.